Hi dears, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആന്തൂറിയത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. ആന്തൂറിയത്തിൽ നിറയെ പൂക്കളുണ്ടാവാനായിട്ടുള്ള കുറച്ച് ടിപ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആന്തൂറിയത്തിൻ്റെ കംപ്ലീറ്റ് പരിചരണവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ആ അതിനു മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ല കേട്ടോ. ഈ ആന്തൂറിയം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് കേട്ടോ വരുന്നത്. ഒന്ന് നാടൻ വെറൈറ്റി, രണ്ടാമത്തേത് ഹൈബ്രിഡ്, അതായത് മിനിയേച്ചർ വിഭാഗത്തിൽപ്പെടുന്ന ആന്തൂറിയം വെറൈറ്റീസാണ് കേട്ടോ. ഈ നാടൻ വെറൈറ്റി നമുക്ക് ഔട്ട്ഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതിന് വെയിലൊന്നും കൊണ്ടാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഹൈബ്രിഡ്, അതായത് മിനിയേച്ചർ വിഭാഗത്തിൽപ്പെടുന്ന ആന്തൂറിയം വെറൈറ്റീസ് നമുക്ക് ഇൻഡോറിലല്ലെന്നുണ്ടെങ്കിൽ ഷെയ്ഡിലാണ് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തിലധികം സ്പീഷീസും ഇതിലുണ്ട്. പിന്നെ ഒരുപാട് കളർ വെറൈറ്റീസിലും ഇത് കിട്ടാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല വൈറ്റ് പോട്ടിലൊക്കെ ആക്കിയിട്ട് ഇൻഡോറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഒരു പോസിറ്റീവ് വൈബെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വേറെ ഒരു പ്ലാന്റും ഇല്ലെന്നുണ്ടെങ്കിലും ഇതങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണേ. അതേപോലെ തന്നെ നിങ്ങൾക്കറിയുമെന്നറിയില്ല, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ചെറിയ രീതിയിൽ വിഷാംശമുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലയായാലും പൂവായാലും നല്ല രീതിയിൽ വിഷാംശമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ കുട്ടികളും നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലയും പൂവും ഒന്നും അവർ വായിലേക്കിടാതെയും കടിക്കാതെയൊക്കെ ശ്രദ്ധിക്കണേ. കാരണം അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തൊണ്ടവേദന, പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്ന മറ്റൊരു കാര്യമാണ്, ചെടി നല്ല ബുഷിയാണ്, നന്നായിട്ട് തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട്, പക്ഷേ അതിലാകെപ്പാടെ ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇലയിൽ നിന്നും ഓരോ പൂക്കളുണ്ടാവും. അതാണ് കേട്ടോ ആന്തൂറിയത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെ. പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി പേരുടെ കംപ്ലൈൻറ്റാണ് അങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അതിനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് ചട്ടി നിറയെ അങ്ങനെ തൈകൾ തെങ്ങി നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേര് ചീഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതുപോലെ തന്നെ ഫ്ലവറിങ്ങും കുറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ നിങ്ങൾ അടർത്തി മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്ക് ആക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാന്റും കിട്ടും. അതുപോലെ തന്നെ ചട്ടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യുവേ. ഇനിയിപ്പം ഇതിൻ്റെ കെയർ എങ്ങനെയാണെന്നുള്ളത് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം കേട്ടോ. ഇതിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് നമ്മൾ വാങ്ങി വളർത്തുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു ആറ് ഇഞ്ച് വലിപ്പത്തിലുള്ള പോട്ടിൽ വെച്ച് പിടിപ്പിക്കാവേ. ഇനി രണ്ടാമത്തേത് പോട്ടി മിക്സ് ആണ് കേട്ടോ. ഈ പോട്ടി മിക്സ് നമുക്ക് രണ്ട് തരത്തിൽ കൊടുക്കാനായിട്ട് പറ്റുമേ. ഒന്നാമത്തേന്ന് പറയുന്നത് തൊണ്ടിൻ കഷ്ണവും അതുപോലെ തന്നെ ഇഷ്ടിക കഷ്ണവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സ്. അത് പണ്ട് കാലം മുതലേ നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ ചെയ്തു വന്നുകൊണ്ടിരുന്നതും. ഇനി രണ്ടാമത്തെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറും അതുപോലെ തന്നെ കമ്പോസ്റ്റും മണലും പെർലൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു പോട്ടി മിക്സ് ആണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും തൊണ്ടിൻ കഷ്ണവും ഇഷ്ടിക കഷ്ണവും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ പറയുന്ന രണ്ടാമത്തെ പോട്ടി മിക്സ് നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റുമേ.
ഇനി അടുത്തതായിട്ട് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് സൺലൈറ്റും അതുപോലെ തന്നെ രണ്ടാമത്തേത് വാട്ടറിങ്ങും ആണ് കേട്ടോ. വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈർപ്പം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ ആന്തൂറിയം എന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ട് ഒരുപാട് വെള്ളം കോരി ഒഴിക്കാനും പാടില്ല. എന്നാൽ നല്ല രീതിയിൽ ആന്തൂറിയത്തിന് ഈർപ്പം കിട്ടുകയും വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ഡ്രൈ ആവാനായിട്ടും വിടരുത് കേട്ടോ. പിന്നെ ഇത് ഇൻഡോറിലൊക്കെയാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് വൺസ് ഒക്കെ വാട്ടറിങ് ചെയ്താൽ മതിയേ. ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ വാട്ടറിങ് ചെയ്തെടുക്കുകയും വേണം. പിന്നെ ഒട്ടും തന്നെ വെള്ളം അതിൽ കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയും വേണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നല്ല ചൂട് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഡോറിൽ വെച്ചിരിക്കുന്ന ആന്തൂറിയം ആണെന്നുണ്ടെങ്കിലും അതിൽ ത്രീ ഡേയ്സ് വൺസ് എന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് സൺലൈറ്റാണ്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ സൺലൈറ്റിൻ്റെ കാര്യം. ഈ മിനിയേച്ചർ വിഭാഗത്തിൽ പെടുന്ന അല്ല ഹൈബ്രിഡ് വെറൈറ്റിയിൽ പെടുന്ന ആന്തൂറിയത്തിന് ഒരു കാരണവശാലും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളുടെയും പൂക്കളുടെയൊക്കെ അറ്റം കരിയാൻ തുടങ്ങും. പിന്നെ ആ പ്ലാന്റ് മുരടിച്ച് പോവുകയും ചെയ്യും കേട്ടോ. എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്ന ഒരിടത്ത് വേണം നമ്മൾ ആന്തൂറിയം വെച്ച് പിടിപ്പിക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന സ്ഥലം കറക്റ്റായിട്ട് അതിന് യോജിക്കുന്ന ഒരു സ്ഥലം തന്നെയാണോ എന്നുള്ളത് നമുക്ക് ആ ഒരു പ്ലാന്റ് നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുമേ. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സൺലൈറ്റ് കൂടുതലായിട്ട് അതിന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലയുടെയും പൂവിൻ്റെയും തുമ്പൊക്കെ കരിയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതേപോലെ തന്നെ വെളിച്ചം കുറവാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് ഡാർക്ക് ഗ്രീനിഷ് കളറായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. ശരിക്കും ഈ ആന്തൂറിയത്തിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്, അതായത് കറക്റ്റായിട്ട് ഇതിന് ലൈറ്റ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയുടെ കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഗ്രീൻ ആയിരിക്കും കേട്ടോ. ഇനി ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഏത് തരം വളങ്ങൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് രാസവളം കൊടുക്കാം, അല്ലെങ്കിൽ ജൈവവളം വേണമെങ്കിലും കൊടുക്കാവേ. ജൈവവളം ആണെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി നന്നായിട്ട് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ തേങ്ങാവെള്ളം നമുക്ക് വീണ്ടും നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. പുളിപ്പിച്ചിട്ടും കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം കേട്ടോ. പിന്നെ പഴത്തൊലി വളമാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാനായിട്ട് പറ്റുമേ. അതേപോലെ തന്നെ എപ്പോഴാണെങ്കിലും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതാണ് കൂടുതലും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ പി കെ കൊടുക്കാനായിട്ട് പറ്റുമേ. അതുപോലെ തന്നെ ഫോസ്ഫറസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കുന്നതാണ് ഫ്ലവറിങ്ങിന് കൂടുതൽ നല്ലത്. പിന്നെ പെസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് പെസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടാവാറില്ല. പിന്നെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മീലി ബഗ്, സ്പൈഡർ മൈറ്റ്, വെള്ളീച്ച ഇവയുടെ പ്രശ്നങ്ങളും ചിലപ്പോഴൊക്കെ കണ്ടുവരാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇലകൾ മഞ്ഞളിച്ച് പോകുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇലകളിങ്ങനെ വാടിപ്പോയതുപോലെ ഉണ്ടാവാറുണ്ട്. അതെന്ന് പറയുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളിത് വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫോസ്ഫറസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കുക, പൂക്കൾ കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്നതും ഈർപ്പം നിൽക്കുന്നതുമായിട്ടുള്ള പോട്ടി മിക്സ് കൊടുക്കാൻ നോക്കുക. കറക്റ്റ് ടൈമിന് വാട്ടറിങ് ചെയ്യുക. അത് ഈർപ്പം കിട്ടുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുക. പിന്നെ ഉണങ്ങിയിട്ടുള്ള ഇലകളും പൂക്കളും ഒക്കെ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഇതിങ്ങനെ ഒത്തിരി ചട്ടി നിറയെ ഉണ്ടാകുന്ന സമയത്ത് വലിയ പോട്ടിലേക്ക് മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൈകളെടുത്ത് മാറ്റിയിട്ട് വേറെ വയ്ക്കുക. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വളർത്താൻ പറ്റും, നന്നായിട്ട് തന്നെ പൂക്കളും കിട്ടുമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ കെയറും അതുപോലെ തന്നെ ടിപ്സും കാര്യങ്ങളും ഒക്കെ. വളരെ കുറഞ്ഞ പരിചരണത്തിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റുമേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ആന്തൂറിയത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.